ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു ഷോപ്പിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുവാണ്. മെയിനായിട്ട് അമ്മയ്ക്കൊരു സാരി മേടിക്കണം, പിന്നെ പുറത്തുനിന്നൊരു ഫുഡൊക്കെ കഴിക്കണം. അപ്പം ഇഹയിലെത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് സാരി എടുക്കാനായിട്ട് ഇഹയിലാണ് നമ്മൾ നേരത്തെ ഞാൻ തീരുമാനിച്ചു വെച്ചിരുന്നത് ഇഹയിൽ പോകണമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ ഷോപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് വളരെ കുറച്ചാണെങ്കിലും ഇവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഇവരുടെ കളക്ഷൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഓണത്തിന് 1-2 മാസം മുമ്പ് തൊട്ടേ ഇവരിങ്ങനെ സാരി, കേരള സാരീസിൻ്റെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ കുറേ ഇട്ട് കണ്ട് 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 എനിക്ക് വേറൊരു കടയിൽ പോവാൻ തോന്നിയില്ല, ഇവിടെ തന്നെ വരണമെന്നായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് വേറൊരു കടയിൽ കയറി ഒന്ന് നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി, സാരീസൊക്കെ ഒന്ന് നോക്കി. കേരള സാരി നോക്കിയപ്പം ഉണ്ട്, എല്ലാ കടകളിലും നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. ഓണമായതുകൊണ്ട് തന്നെ കേരള സാരിക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ എടുക്കാഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാം കോട്ടൺ സാരീസാണ്. എപ്പോഴും നമ്മൾ കാണുന്ന കോട്ടൺ ഹാൻഡ്ലൂം സാരീസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് വേണ്ടത് പക്ഷേ ഒരു സിൽക്ക് ബേസ് വരുന്ന ഒരു കേരള ക്രീം കളർ സാരി. അത് നമുക്ക് അമ്പലങ്ങളിൽ മാത്രമല്ല, ഒരു എന്തെങ്കിലും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഫങ്ഷനൊക്കെ നമുക്ക് പോകുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച്, പാർട്ടി വെയർ അല്ല, ഒരു ഫങ്ഷൻസിനൊക്കെ ഉടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്, എനിക്കല്ല. എന്നാലും എനിക്കങ്ങനെ തോന്നി അതെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു സിൽക്ക് സാരീസ് കുറേ ഇരിക്കുന്നു, സിൽക്ക്, സെമി സിൽക്കൊക്കെ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ്, ഭയങ്കര കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എല്ലാം ഡിഫറെൻറ്റ് ടൈപ്സാണ്. അങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് എനിക്കറിയാവുന്ന കാരണം തന്നെ പെട്ടെന്ന് ഷോപ്പിങ് കഴിഞ്ഞു കേട്ടോ. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച സാധനം തന്നെ എനിക്ക് കിട്ടി. ഇങ്ങനെ നമ്മൾ വേറെ കുറച്ച് കടയിലൊക്കെ കയറി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ട് പോവുക. ഹലായിസിന്ന് കഴിക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. പക്ഷേ അവിടെ വന്നപ്പോൾ നമുക്ക് പണി കിട്ടി, പണി പാളിപ്പോയി. അങ്ങനെ ഇത് Halais അടച്ചിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഹസൻസിൽ പോയി, ഹസൻസും അടച്ചിട്ടിരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഈ പള്ളിയുടെ സമയമായത് കാരണം അവർ പള്ളിയിൽ പോയിരിക്കുമായിരിക്കും. പിന്നെ നമ്മൾ തിരുവമ്പാടി ജംഗ്ഷനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന്, അപ്പം അവിടെ വന്നപ്പം ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഹലായിസിലെ ബിരിയാണി ഭയങ്കര ഫേമസ് അല്ലേ ആലപ്പുഴക്കാർക്ക്. ഹലായിസിലെ ബിരിയാണി എന്ന് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടായിരിക്കുമല്ലോ ഒരു താല്പര്യം കൂടുതൽ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഇവിടുത്തെ ബിരിയാണി കണ്ടപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആദ്യക്ക് ബിരിയാണി വേണ്ട, ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊരു ജ്യൂസ് കുടിച്ചു, എല്ലാവരും ജ്യൂസ് കുടിച്ച്. പിന്നെ 2 ബിരിയാണി പാഴ്സൽ ചെയ്ത് മേടിച്ച്. ബിരിയാണി അവിടെ നിന്ന് കഴിക്കണ്ട, അപ്പം വീട്ടിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ആദ്യം എപ്പോഴെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇവിടെ വന്ന് ബിരിയാണി തുറന്ന് നോക്കി, അതിൻ്റെ മണം അടിച്ചപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചൊന്നുമല്ല, അടിപൊളി ഭയങ്കര സ്മെല്ല്. പിന്നെ കഴിച്ച് നോക്കിയപ്പോഴും ഭയങ്കര ടേസ്റ്റായിരുന്നേ. അത് കാണുന്ന പോലെയല്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ജീര റൈസായിരുന്നു, നല്ല ജീര റൈസായിരുന്നു. പിന്നെ ഇതേ ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെയാണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യണം, പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യുന്നത് മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.